Kottayam medical കോളേജിലെ അപകടം രക്ഷാപ്രവർത്തനം നടത്താൻ വൈകി. പുറത്തെടുത്ത സ്ത്രീ മരിച്ചു. സ്ഥലത്ത് സംഘർഷാവസ്ഥ. കോട്ടയം മെഡിക്കൽ കോളേജിൽ അടച്ചിട്ട വാർഡിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണെടുത്തു നിന്നും പുറത്തെടുത്ത ബിന്ദുവെന്ന സ്ത്രീയുടെ മരണം സ്ഥിരീകരിച്ചു. തലയോലപ്പറമ്പ് സ്വദേശി മേപ്പാത്തുകുന്ന് ബിന്ദുവാണ് മരിച്ചത്. അപകടം നടന്ന് രണ്ടു മണിക്കൂറിന് ശേഷമാണ് ബിന്ദുവിനെ പുറത്തെടുക്കാൻ കഴിഞ്ഞത്. ഇതോടെ പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉണ്ടായി. പോലീസ് പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. കുളിക്കാൻ പോയിരുന്നതിനാൽ ബിന്ദു ഫോൺ കയ്യിൽ കരുതിയിരുന്നില്ലെന്നും ഭർത്താവ് വിശ്രുതൻ പറഞ്ഞു. പതിമൂന്നാം വാർഡിലെ രോഗിയുടെ കൂട്ടിരിപ്പുകാരിയാണ് ബിന്ദു. പതിമൂന്ന് പതിനാല് വാർഡിലുള്ളവർ പതിനാലാം വാർഡിലാണ് പ്രാഥമിക കൃത്യങ്ങൾക്കായി പോകുന്നതെന്നും ഇവർ പറയുന്നു. കാഷ്വാലിറ്റിയിലടക്കം തിരച്ചിൽ നടത്തിയിട്ടും ബിന്ദുവിനെ കണ്ടുകിട്ടാതെ വന്നതോടെ ആശങ്കയിലായിരുന്നു ബന്ധുക്കൾ. പൊളിഞ്ഞു വീണ കെട്ടിടത്തിലെ ശൗചാലയത്തിലേക്ക് പോയ അമ്മ തിരികെ വന്നില്ലെന്നും ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നും ബിന്ദുവിന്റെ മകൾ പറഞ്ഞിരുന്നു. ഇതോടെയാണ് ജെ സി ബി എത്തിച്ച് അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ വിശദമായ തിരച്ചിൽ ആരംഭിച്ചത്. തുടർന്നാണ് ഒരു മണിയോടെ ഇവരെ കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പതിനാലാം വാർഡ് കെട്ടിടം ഇടിഞ്ഞു വീണത്. കെട്ടിടത്തിന്റെ ശൗചാലയത്തിന്റെ ഭാഗമാണ് പൊളിഞ്ഞു വീണത്. അപകടത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു. തകർന്നു വീണ കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്നായിരുന്നു പോലീസിന്റെയും അധികൃതരുടെയും പ്രാഥമിക നിഗമനം. എന്നാൽ അമ്മയെ കാണാനില്ലെന്ന് ഒരു കുട്ടി പരാതിപ്പെട്ടതോടെയാണ് വിശദമായ പരിശോധന ആരംഭിച്ചത്. അപകടം നടന്ന് രണ്ട് മന്ത്രിമാർ അതിവേഗത്തിൽ സ്ഥലത്തേക്ക് പാഞ്ഞെത്തിയെങ്കിലും രക്ഷാപ്രവർത്തനം വൈകുകയായിരുന്നു. മന്ത്രിമാർ പാഞ്ഞെത്തി പറഞ്ഞത് ഉപയോഗിക്കാത്ത കെട്ടിടം എന്നായിരുന്നു. സർക്കാരിനും തങ്ങൾക്കും പരിക്കേൽക്കാതിരിക്കാനുള്ള മാർഗമാണ് മന്ത്രി വീണയും വാസവനും നടത്തിയത്. എന്നാൽ മന്ത്രിമാർ സ്ഥലത്തെത്തിയിട്ടും രണ്ടര മണിക്കൂർ കഴിഞ്ഞാണ് തകർന്ന കെട്ടിടത്തിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് തിരച്ചിൽ നടത്തിയത്. ഇത് വലിയ വീഴ്ചയാണ്. ഇക്കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത ഉണ്ടായിരുന്നില്ലെന്ന വിമർശനമാണ് ഉയരുന്നത്. പതിനാലാം വാർഡിന്റെ ഒരു കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്. അപകടത്തിൽ സ്ത്രീയടക്കം രണ്ടുപേർക്ക് ചെറിയ പരിക്ക് ഉണ്ടെന്നാണ് വിവരം. കൈവരികളും ചുമരുമാണ് ഇടിഞ്ഞു വീണത്. ആശുപത്രിയുടെ പഴയ കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്.